ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇച്ചാന് ഗൾഫിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മുടിയെ വെട്ടാൻ വേണ്ടി പോന്നിക്കാണ്. ഓന് സാധാ ബാർബർ ഷോപ്പിലൊന്നും പോയാൽ പോരാ, ബ്യൂട്ടി പാർലർ തന്നെ പോകണമെന്നാണ്. അപ്പോൾ ബ്യൂട്ടി പാർലറൊന്നും പോയിട്ടില്ല. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ പാണ്ടിക്കാട് അങ്ങാടിയിലുള്ള അത്യാവശ്യം നല്ലൊരു ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിക്കാണ്ട് മുടിയൊക്കെ വെട്ടിയിരിക്കണം. അപ്പോൾ എനിക്ക് വൺ സൈഡാണ് വെട്ടേണ്ടത്. ഇതിവിടെ മദ്രസിലൊന്നും പറ്റൂല. അതുകൊണ്ട് ഞങ്ങളെന്നും സാധാ കട്ടിങ്ങാണ് മുടി ഉണ്ടാകൽ കേട്ടോ. അപ്പോൾ ഇത് ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ വൺ സൈഡൊക്കെ വെട്ടിക്കോട്ടെ വിചാരിച്ചുകൊണ്ട് വെട്ടിയേക്കാണ്. അപ്പോൾ അങ്ങനെ സെറ്റായി കുത്തിർക്കാണ്. പിന്നെ കുറേ കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ പർച്ചേസ് ചെയ്ത് വന്ന് കൊയങ്ങി കുത്തിർക്കണ ഇരുത്താണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ആരൊക്കെ കൊണ്ടുവന്നതാണ് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, അമ്മായികളും അങ്ങനെയൊക്കെ. അപ്പം ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ പിന്നീട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ തന്നെയുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയുള്ള എല്ലാ വീഡിയോസും നിങ്ങളെല്ലാവരും കാണാനും. ഇനി നമുക്ക് Bahrainത്തെ വിശേഷങ്ങളായിരിക്കും കൂടുതലുണ്ടാകുക ഇൻഷാ അള്ളാ.